എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ICC men's T20 world കപ്പിലെ സൂപ്പർ 8 പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അവസാന ലീഗ് മത്സരത്തിൽ ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരായ ബംഗ്ലാദേശ് കൂടി സൂപ്പർ 8 പോരാട്ടങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. സോ ബംഗ്ലാ കടുവകൾ കൂടി സൂപ്പർ 8-ലേക്ക് എത്തിയതോടുകൂടി ഇത്തവണ സൂപ്പർ 8-ലേക്ക് എത്തുന്ന 8 ടീമുകളും സെറ്റായിട്ടുണ്ട്. സൂപ്പർ 8 പോരാട്ടങ്ങൾ ജൂൺ 19-നാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. അപ്പോൾ സൂപ്പർ 8 പോരാട്ടങ്ങളുടെ ഷെഡ്യൂൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജൂൺ 19-നാണ് സൂപ്പർ 8 പോരാട്ടങ്ങൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. ആദ്യ മത്സരം USA versus south Africa ആയിരിക്കും. ജൂൺ 20-ന് രണ്ട് മത്സരങ്ങളുണ്ട്. ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് നിലവിലെ ചാമ്പ്യന്മാർ വെസ്റ്റ് ഇൻഡീസിനെയും ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ പോരാട്ടവും അന്ന് നടക്കുന്നുണ്ട്. ജൂൺ 21-ന് Australia versus Bangladesh, England versus south Africa. June 22-ന് USA versus West Indies, India versus Bangladesh. June 23-ന് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയും രണ്ടാം മത്സരത്തിൽ USA ഇംഗ്ലണ്ടിനെയും നേരിടും. ജൂൺ 24-ന് ആദ്യ മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് സൗത്ത് ആഫ്രിക്കയും രണ്ടാം മത്സരത്തിൽ ക്ലാസിക് പോരാട്ടമാണ്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിലെ കണക്ക് തീർക്കാൻ ഇന്ത്യ ഇറങ്ങുകയാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയക്കെതിരെ. ജൂൺ 25-ന് അവസാന സൂപ്പർ 8 പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ നേരിടും. സോ ഇതാണ് സൂപ്പർ 8 പോരാട്ടങ്ങളുടെ ഷെഡ്യൂൾ. അതിനുശേഷം ജൂൺ 27-നും 29-നുമായിരിക്കും ICC men's T20 world കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾ നടക്കാൻ പോകുന്നത്. സോ സൂപ്പർ 8 നമുക്കറിയാം രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ്, ഗ്രൂപ്പ് 1-ഉം ഗ്രൂപ്പ് 2-ഉം. രണ്ട് ഗ്രൂപ്പിൽ നിന്നും ആദ്യ രണ്ട് സ്ഥാനത്തെത്തി ഫിനിഷ് ചെയ്യുന്ന ടീമുകളായിരിക്കും സെമി ഫൈനലിന് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.